ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് തക്കാളി ചോറാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം ഇത് ഈസി ഈസി ഒരു റെസിപ്പിയാണെന്നും എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. എങ്കിലും എങ്കിലും എൻ്റെ ഒരു രീതി ഞാൻ പറയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യാതെ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇൻഗ്രീഡിയൻസ് ഞാൻ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചിലപ്പോൾ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഒരു നാല് മീഡിയം സൈസ് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, പിന്നെ മഞ്ഞൾ, കൊത്ത് കൊത്തുമുളക്, കടുക്, അതുപോലെ ഉപ്പ്. പിന്നെ ഒരു രണ്ട് മീഡിയം സൈസ് സബോള, ഒരു തരി ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിവിടെ അരിഞ്ഞ് ഉപ്പേരിക്ക് അരിഞ്ഞപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നതാണ്. അപ്പം ഞാനത് ഇതിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. തക്കാളി ചോറിൽ ക്യാരറ്റ് ഇടാറില്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു. ചിലവർ ഇടുമായിരിക്കും, ഡിപ്പെൻസാണ്, എനിക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് എടുത്തു എന്നാണ് എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് വലിയ ഉള്ളിയാണ്, ചുവന്നുള്ളി, പിന്നെ നാലഞ്ച് വെളുത്തുള്ളി. അപ്പം ഞാൻ എല്ലാം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പാൻ ആദ്യം തന്നെ ചൂടാക്കാൻ വെച്ചു. ഞാൻ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഞാൻ കടുക് ഇടാണ് കേട്ടോ. ഞാൻ ഒരുപാട് കടുക് എടുക്കണില്ല, തക്കാളി ചോറായതുകൊണ്ട് ഒരുപാട് കടുകിൻ്റെ ഒരു ഒരു ടേസ്റ്റിലേക്ക് അതിലേക്ക് വരാതിരിക്കാൻ കുറച്ച് കടുക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിനി കടുകില്ലാതെയും ഈ തക്കാളി ചോറ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് കടുക് എടുത്തു എന്ന് മാത്രം. ഏകദേശം പണിപാളി. എപ്പോഴും പറ്റുന്ന അബദ്ധമാണ് എനിക്ക് കൈമ കയ്യിൽ എടുക്കുന്ന കയ്യിൽ ചിലപ്പോൾ ഇച്ചിരി കഴുകിയെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അതും ഇത്തിരി വെള്ളം ഉണ്ടാവും. ഞാൻ സാധാരണ ചിലപ്പോൾ ഒക്കെ തുടയ്ക്കാറുണ്ട്, ചിലപ്പോൾ അത് തുടയ്ക്കാൻ മറക്കും ആ കയ്യിലുമുള്ള വെള്ളം. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിവേ നമ്മുടെ ഏകദേശം കടുകൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ട, കടുക് പൊട്ടിക്കൊണ്ടിരിക്കണ കണ്ട. കടുക് പൊട്ടിക്കഴിയട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം കേട്ടോ. അപ്പോൾ ഏകദേശം കടുകൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊട്ടി. ഞാനിതിലേക്ക് സബോള, ചുവന്നുള്ളി, വെളുത്തുള്ളി, ക്യാരറ്റ് ഇതിലേക്ക് ഇടാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയും ഇടാണ് കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കടുക് ഇച്ചിരി നന്നായിട്ട് പൊട്ടി ഒരു പരുവായുണ്ട്. പെട്ടെന്ന് അടി പിടിക്കുമെന്നും കൂടി എനിക്കൊരു സംശയം, അതുകൊണ്ട് ഞാൻ വേഗം ഇട്ടതാണത്. ഞാൻ വേറെ പണിക്ക് പോയി, വേറൊരു കറി അപ്പുറത്തിരിപ്പുണ്ട്, ഒരു മുതിരക്കറി ഞാൻ വെച്ചിരുന്നു ചാറ് കറിയായിട്ട്. അപ്പം അതിൻ്റെ നോക്കാൻ പോയതിൻ്റെ ഇടയിൽ ഇതിൻ്റെ കാര്യം മനസ്സിൽ നിന്ന് വിട്ടു. അപ്പം ശ്രദ്ധിക്കുക നിങ്ങൾ. കടുക് പൊട്ടിച്ച് അപ്പം തന്നെ പൊട്ടി കഴിയുമ്പോൾ അവിടെ നിന്ന് പോവാൻ വേണ്ട. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഉടനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേഗം ഇടാം. ഭാഗ്യത്തിന് ഇത് കരിഞ്ഞിട്ടില്ല കേട്ടോ കടുക്, എന്നാലും ഞാൻ പേടിച്ചു പോയി ഇത് അടി പിടിച്ചോന്ന്. എനിവേ എന്ത് തന്നെയായാലും അപ്പം ഇതിൽ നമ്മളിപ്പോൾ ക്യാരറ്റ് കുറച്ചുള്ളതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇപ്പോൾ പെട്ടെന്ന് വഴരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ട് വഴന്ന് വിട്ടിട്ട്, മൂടി വെക്കുന്നില്ല ഞാൻ, അല്ലാതെ തന്നെ വഴന്ന് കിട്ടട്ടെ ആ വെളിച്ചെണ്ണയിൽ. അപ്പോഴാണ് ഒരു Taste. എപ്പോഴും മൂടി വെക്കുമ്പോൾ അതിങ്ങനെ വെന്ത് പോവുള്ളൂ, ഒരു ഫ്രൈ മോഡൽ വരില്ല. അപ്പം നിങ്ങൾ മൂടി വെക്കാതെ ഇങ്ങനെ വഴറ്റാ നന്നായിട്ട്. ഓക്കെ, ഇത് നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ, നല്ല കളറുണ്ട്, പച്ച ചുമപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഇതേ നമുക്ക് നോക്കാം, വഴന്ന് വരട്ടെ. ഇതേ നമ്മുടെ ഇതൊക്കെ ഒരുവിധം നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. ക്യാരറ്റ് ഒരു ചെറിയൊരു വേവ് ഉണ്ട്, എന്നാലും ഇപ്പോൾ തക്കാളിയും കൂടി ഞാൻ അതിലേക്ക് ഇടാണ്. എന്നിട്ടത് നന്നായിട്ട് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. അപ്പം ഞാൻ തക്കാളി അതിലേക്ക് ചേർത്തു. അപ്പം ആ നേരം കൊണ്ട് തന്നെ ക്യാരറ്റും ഒന്ന് വെന്തോളും. കാരണം നമ്മൾ ഒത്തിരി ക്യാരറ്റ് എടുത്തിട്ടില്ലല്ലോ, വളരെ ഒരു ചെറിയ ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. അപ്പം അപ്പം നമുക്ക് ഇത് നന്നായിട്ട് തക്കാളി വെന്ത് ഉടയണ വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ഉപ്പിടുന്നുണ്ട്. ഇത് തക്കാളി ചോറായതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരുപാട് ഉപ്പല്ല. നമ്മൾ ചോറിട്ടാലും ഇട്ടതിന് ശേഷവും നമ്മൾ ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പുണ്ടാകുമ്പോഴാണ് ഈ തക്കാളിയുടെയും സബോളയുടെയും ഒക്കെ Taste ഇവിടെ കയറി വരിക. അപ്പം ഉപ്പില്ലെങ്കിൽ നമുക്ക് ഒരു ഒരു Taste ഉണ്ടാവില്ല ശരിക്ക്. പിന്നെ എളുപ്പമാണ്, ഒരു കറിയില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ പിള്ളേർക്ക് സ്നാക്കായിട്ടൊക്കെ കൊണ്ട് കൊടു കൊടുത്തു വിടുകയും ചെയ്യാം. സ്നാക്കല്ല, ഒരു ലഞ്ചിന്, ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് കൊടുത്തു വിടുകയും ചെയ്യാം. അതൊക്കെ ചെയ്യാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, തക്കാളിയാണിത്. ഒരുപാട് തക്കാളി നമ്മൾ എന്നും യൂസ് ചെയ്യരുത്. കിഡ്നി സ്റ്റോണും അങ്ങനെയുള്ള അസുഖങ്ങൾ ഉള്ളവർ പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോൺ വരുത്തും എന്നൊക്കെയാണ് പറയുക തക്കാളി ഒരുപാട് കഴിച്ചാൽ. അപ്പം അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ നന്നായിട്ടൊന്ന് എന്താ പറയുക, ഉടഞ്ഞു വരണം. തക്കാളി ഇങ്ങനെ വെന്ത് ഉടഞ്ഞു വരട്ടെ. അപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ.
ഇതേ നമ്മുടെ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. തക്കാളി മുഴുവൻ ഇങ്ങനെ വെന്ത് ഒലിക്കാൻ നിൽക്കണ്ട, വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട. തിരക്ക് ഒക്കെയുള്ള ആളുകളാണെങ്കിൽ ഒരുവിധം വെന്ത് കഴിയുമ്പോൾ ഇതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ തക്കാളി ചോറിനുള്ള മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതേ ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഇൻഗ്രീഡിയൻസ് ചോറ് കാണിച്ചില്ല, ഊറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ ഞാൻ അതിലേക്ക് ഇച്ചിരിയും കൂടിയും ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പ് ചേർത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഇച്ചിരി കൂടി മഞ്ഞളിടുന്നുണ്ട് ചോറുള്ള കാരണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കൊത്തുമുളക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എരിവിന് നമ്മൾ മൂന്ന് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഇച്ചിരി ഒരു കളറിനും പിന്നെ ഇച്ചിരി എരിവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തിരി ആഡ് ചെയ്യണേ. ഇത് ഇത് വെച്ച് നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കാം. ഞാനിവിടെ മട്ടരിയാണ് എടുത്തേക്കണേ കേട്ടോ. ഒരു കപ്പ് ഞാൻ എപ്പോഴും കാണിക്കാറുള്ള കപ്പില്ലേ, ആ കപ്പിൽ ഫുള്ളായിട്ട് എടുത്തു അരി. ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കും പിന്നെ കുറച്ചുകൂടിയും ബാക്കി ഇതുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അപ്പം എന്തായാലും ഇതൊന്ന് ഒന്ന് ആ പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്ക് ആ അരി ഇതിലേക്ക് ഇടാം കേട്ടോ. വെള്ളരി ഇട്ടാലും കുഴപ്പമില്ല, മട്ട ഇന്ന അരിന്നൊന്നുമില്ല. ഏതരി നിങ്ങളുടെ വീട്ടിൽ ഏതരിയാണോ ഉള്ളത് ആ അരി വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. തക്കാളി ചോറാകുമ്പോൾ തക്കാളി വേണം. തക്കാളി ഇച്ചിരി ഒന്ന് മുൻപന്തിയിൽ നിൽക്കണം ഈ നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോഴാണ് അതിൻ്റെ ഒരു Taste. അപ്പോൾ അതിനാവശ്യത്തിന് ഉപ്പും എരിവും ഉണ്ടാവുമ്പോഴാണ് ആ ഒരു Taste വരിക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട്, ഞാൻ തീ കുറച്ചാ വെച്ചേക്കണേ, അതാണ്. നമുക്ക് അരിയിലേക്ക് ഇടാം കേട്ടോ. അപ്പം ഞാൻ അരി ഇപ്പം എടുത്തു വെച്ചിരിക്കുന്ന അരിയുടെ മുക്കാലും ഞാൻ ഈ നോൺ സ്റ്റിക്കിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് അത്യാവശ്യം വലിപ്പമുള്ള നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടും പിന്നെ അത്യാവശ്യം ഇൻഗ്രീഡിയൻസ് തക്കാളിയൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ചോറ് എത്രമാത്രം എടുക്കണോ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. തക്കാളി കൂടുതൽ എടുക്കണം. സവാള ഒരു ഒന്നര ഒന്നരയോ രണ്ടോ ഒക്കെ ഇട്ടാലും മതി. അതിനനുസരിച്ച് ബാക്കിയുള്ളതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോറൊക്കെ നിലത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനത് അരി ആദ്യം ഇടാണ് കേട്ടോ. ഒരു കൈ കൊണ്ടാണ് എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ. ഓക്കെ, അപ്പം അതെനിക്ക് പിടിച്ചിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഇതാ ഞാൻ ഈ ഇതിൻ്റെ മുക്കാലും മുക്കാലരിയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. ഈ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം.
മഞ്ഞൾ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കുറച്ച് മഞ്ഞൾ ഇടാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾ ഇട്ടിട്ടുള്ളൂ, എന്നാലും അത്യാവശ്യം യെല്ലോ കളർ വരുന്നുണ്ട് ഞാൻ മിക്സ് ചെയ്യുമ്പം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ ഇത്. ഇതിപ്പം നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്തു. ഞാൻ ഇച്ചിരി മഞ്ഞളും ഇച്ചിരി, അടുപ്പ് ഇതുവരെ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ഇച്ചിരി മഞ്ഞളും ഇച്ചിരി ഉപ്പും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞാനിപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒരുപാടല്ല, ഒരു ഇച്ചിരി. നിങ്ങൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇത് മിക്സ് ചെയ്തിട്ട് വേണം സെർവ് ചെയ്യാൻ കേട്ടോ. അതും കൂടി പറയുന്നു. അതുപോലെ ഇത് ഞാനിപ്പം തീ ഓഫ് ചെയ്തു. ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ തക്കാളി ചോറിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, അത്യാവശ്യം യെല്ലോ കളറുണ്ട്. അതേസമയം തക്കാളി മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. കടുക് ഞാൻ ഒരുപാട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. കടുക് അത്യാവശ്യത്തിനുള്ളൂ. പിന്നെ വേപ്പില അങ്ങനെ സാധനങ്ങളൊക്കെ. പിന്നെ ഞാൻ ഇച്ചിരി ഉപ്പും ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച കാരണം ഞാൻ രണ്ടാമത്തും ഇത് വേറെ സെർവിങ്ങിലേക്ക് മാറ്റിയാൽ ശരിയാവില്ല. ഇതെപ്പോഴും ഇച്ചിരി ചൂടോടെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അത് സെർവ് ചെയ്യണതെങ്കിൽ ഒന്ന് മിക്സ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, എന്നിട്ട് വെക്കുക. ഇനിയിപ്പോൾ ചൂടാക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ചൂടോടെ വിളമ്പുമ്പോൾ ഒരു Taste ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങളുടെ ചോറെടുക്കുന്നതിനനുസരിച്ച് കൂട്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരം വിഭവമാണിത്. കറികളൊന്നും വെക്കാതെ വളരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ. പിള്ളേർക്കൊക്കെ കൊടുത്തു വിടുകയും ചെയ്യാം, വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ കടുകും ക്യാരറ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus world subscribe ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം ലൈക്കൊക്കെ വേണേ ഒത്തിരി. Thank you, thank you so much. Take care, bye bye, see you all, love you all, bye.